നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതും ഒരു സൺഡേ വ്ളോഗാണ്. ഈ സൺഡേ എന്ന് വെച്ചാൽ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു സൺഡേ ആയിരുന്നു. കുറച്ച് തെളിഞ്ഞ അന്തരീക്ഷവും കുറച്ച് മഴയും അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരുമാതിരിപ്പെട്ട ജോലികളൊക്കെ തീർത്തു. അങ്ങനെ നല്ല ഒരു രീതിയിലാണ് ഈ ഒരു സൺഡേ പോയത്. നമ്മൾ അത്യാവശ്യം ഈ ഞായറാഴ്ച ഇരിക്കുമ്പോൾ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചില്ലെങ്കിൽ ആ പിന്നത്തെ ദിവസങ്ങളിലൊന്നും ചെയ്യാൻ സമയം കിട്ടത്തില്ല. രാവിലെ പോകും, വൈകിട്ട് വരും. ഇപ്പോൾ പൊതുവേ മഴയായതുകൊണ്ട് വൈകിട്ട് വന്നാൽ ഒരു പണിയും നടക്കത്തില്ല, തൂത്തുവാരൽ പോലും നടക്കുന്നില്ല. കഞ്ഞിയൊക്കെ മിക്കവാറും ഗ്യാസ് അടുപ്പിൽ തന്നെ അങ്ങ് ഇടും. വിറകിൻ്റെ ക്ഷാമവും പിന്നെ വിറക് ഉണങ്ങാനെ കൊണ്ടും ഒക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം ഗ്യാസിൽ തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഗ്യാസ് അടുപ്പ് അങ്ങ് അഴുക്കാവും. ഞാനിതുപോലെ ഞായറാഴ്ചയാണ് ഒന്ന് ശരിക്കും സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് ഉരച്ച് തേച്ച് കഴുകുന്നത്. പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട ക്ലീനിങ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്തു. എത്ര വൃത്തിയാക്കിയാലും പിന്നെയും പിന്നെയും അഴുക്കാവും. അതെനിക്ക് മാത്രമാണോ എങ്ങനെ അങ്ങനെ അറിയത്തില്ല. ഇപ്പം എത്ര വൃത്തിയാക്കിയാലും പിന്നെയും പിന്നെയും ജോലിയാണ്. ഞായറാഴ്ചയാണെങ്കിൽ ഇരുന്നാൽ ഒന്ന് രാവിലെ ഇരുന്നെന്നല്ല, ഞായറാഴ്ച ഇവിടെ ഉള്ളപ്പോൾ രാവിലെ എണീക്കുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ പിന്നെ ഓരോ ജോലികളാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് പാത്രങ്ങളും അങ്ങനെയൊക്കെയുള്ളത് കഴുകി വെച്ചു. ഇനിയിപ്പം കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ ചിങ്ങം തുടങ്ങുമല്ലേ. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ ഇട്ട് വെക്കാൻ ടിന്നുകളൊക്കെ ഒഴിഞ്ഞതൊക്കെ ഞാനിപ്പോഴേ കഴുകി കഴുകി കമത്തി വെച്ചിട്ടുണ്ട് കുറേയൊക്കെ. എങ്ങും വെയിലൊക്കെ ഉറയ്ക്കാത്തതുകൊണ്ട് എവിടെ കൊണ്ടുപോയി ഉണങ്ങാനാണ്. ഞാനിങ്ങനെ കബോർഡിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ കമത്തി കമത്തി വെച്ചു. നമുക്ക് അടുക്കളയിൽ ഷെയ്ഡൊന്നുമില്ല, കബോർഡാണേ. കബോർഡിൻ്റെ മണ്ടയ്ക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കമത്തി കമത്തി ടിന്ന് കമത്തി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് അടപ്പൂടൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്തോട്ടങ്ങ് ഇട്ട് വെക്കാം. രാവിലെ ഗോതമ്പ് പുട്ടുണ്ടാക്കി. ഗോതമ്പ് പുട്ടും ചിക്കനുമായിരുന്നേ, ചിക്കൻ കറിയും. അപ്പം അങ്ങനെ ഞാൻ ഓരോ പണികളാണ്. ശ്രീകുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു ഗ്ലൂക്കോസ് പൊടി വേണമെന്ന്. ഞാൻ പക്ഷേ കൈയൊക്കെ വൃത്തികേടായതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ തരാം. പിന്നെ ഞാനതങ്ങ് മറന്നുപോയി. അപ്പോൾ അവൻ അവിടെ കിടന്ന് കരയുന്നു. ഞാൻ ഓർത്ത് ഇനി അച്ഛനും മോളൂടെ എന്തെങ്കിലും വഴക്ക് കെട്ടിത്തായിരിക്കും കുഞ്ഞിനെ എന്ന്. അവൻ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗ്ലൂക്കോസ് പൊടി വേണം, ഗ്ലൂക്കോസ് പൊടി വേണം. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ മറന്നുപോയതാ. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് കൊടുത്തു, അവനെ സമാധാനിപ്പിച്ചു. അപ്പം നമ്മുടെ ഈ ഉപയോഗിച്ച് കഴിഞ്ഞ ബ്രഷൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂക്ഷിച്ച് വെക്കാമെങ്കിൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. ഞാൻ എപ്പോഴും അടുക്കളയിൽ ഒരു ബ്രഷ് കരുതി വെച്ചേക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഈ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് തേച്ച് കഴുകിയാലും ചെല്ലാത്ത ഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ബ്രഷിൻ്റെ ഈ നമ്മുടെ പഴയ ബ്രഷാകുമ്പം പിന്നെ അത് ഉപയോഗിക്കാത്തതല്ലേ, അപ്പോൾ ഇങ്ങനെ വെച്ച് ഉരച്ച് കഴുകാനൊക്കെ നല്ലതാണേ. ഞാനിങ്ങനെ കരുതി വെച്ചേക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന്. എനിക്ക് നേരത്തെ ഒരു ഗ്ലാസിൻ്റെ ഒരു ഗ്യാസ് അടുപ്പുണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിച്ച നാൾ തൊട്ട് കുറേ നാൾ ഉപയോഗിച്ചു. അത്യാവശ്യം തീയൊക്കെ ആദ്യ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിനകം കംപ്ലൈൻ്റ് ആയി. പിന്നെ ഞാനത് മാറ്റിയിട്ട് ഇപ്പോൾ സ്റ്റീലിൻ്റെ അടുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സൺഡേ ഞങ്ങൾ ബിരിയാണി റൈസാണ് ഉണ്ടാക്കിയത്. സ്പൈസ് ഇന്ത്യ എന്ന പേരാണ് അതിൽ കണ്ടത്. നല്ല ബിരിയാണി കിറ്റായിരുന്നു. റൈസൊക്കെ നല്ലതായിരുന്നു. പാകത്തിനുള്ള വേവിലൊക്കെ എടുത്തു. അത്യാവശ്യം ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കിനും വൈകുന്നേരത്തേക്കിനുമുള്ള ഫുഡുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 4 പേർക്കും ഈ ഒരു ബിരിയാണി കിറ്റ് ഉണ്ടെങ്കിൽ 2 നേരം സുഖമായിട്ട് കഴിക്കാനുള്ളതുണ്ട്. അകത്ത് ചേട്ടനായിരുന്നു കുക്കിങ്. ബിരിയാണി ചേട്ടൻ്റെ വകയായിരുന്നു. ഞാനാകുമ്പോൾ അത്ര നല്ലതായിട്ടൊന്നും വെക്കത്തില്ല. എന്നെക്കാട്ടിലും എക്സ്പേർട്ട് ചേട്ടനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ വെക്കുമ്പം ചേട്ടൻ തന്നെയാണ് പാചകം. അപ്പം ഞാൻ വെളിയിൽ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ച് കഴുകി. ചേട്ടൻ ഓരോ പാത്രങ്ങളിങ്ങനെ എടുക്കുമ്പോൾ ഞാനതത് കഴുകി കഴുകി കൊടുക്കും. അതുകൊണ്ട് എൻ്റെ പെട്ടെന്നുള്ള പണികളൊക്കെ തീരുന്നു. അല്ലെ ഞാൻ തന്നെയാണെങ്കിൽ ഞാൻ പാചകം ചെയ്യുമ്പം കുറേ പാത്രമൊക്കെ നിരക്കുവേ. അങ്ങനെയൊക്കെയാണ്. തുണികളൊന്നും അധികം കഴുകാനില്ലായിരുന്നു. ഞങ്ങൾ ഡെയിലി ഞാൻ കഴുകും. ഇപ്പം നേരത്തെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ പുതപ്പ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഞായറാഴ്ചത്തേക്കിന് മാറ്റിയിടും. ഇതിപ്പോൾ അങ്ങനൊന്നുമില്ല. അഴുക്കാകുന്നതിനനുസരിച്ച് അന്നേരം അന്നേരം കഴുകി അങ്ങ് ഇടും. ഞായറാഴ്ചയാണെങ്കിലും എനിക്ക് 2 മണി കഴിയുമ്പോഴത്തേക്കിന് കുടുംബശ്രീക്കൊക്കെ പോകണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരുക്കങ്ങളായിരിക്കും. പിന്നെ ഞാൻ കുടുംബശ്രീ കഴിഞ്ഞ് വരുമ്പോഴത്തേന് 5 മണിയൊക്കെ ആവും. അതിന് മുന്നേ എല്ലാ ജോലികളും പോകുന്നതിന് മുന്നേ തീർത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ രാവിലെ മിക്കവാറും താമസിച്ചൊക്കെയാണ് എണീക്കുന്നത്. അത് കഴിയുമ്പോൾ ഓരോ ഓരോ പണികൾ ഓരോന്ന് ഓരോന്ന് ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം അങ്ങനെ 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 നീണ്ട് നീണ്ട് കിടക്കുക. അപ്പം ഞാൻ മുറ്റമൊക്കെ ഡെയിലി ഒന്നും ഞാൻ വൃത്തിയാക്കാറില്ല, ദേവുവാണേ. അപ്പം ഞാൻ സമയം കിട്ടിയപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇട്ടു. ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുറ്റം എത്ര തൂത്ത് കഴിഞ്ഞാലും 2 ദിവസം കഴിയുമ്പം തൂത്ത ലക്ഷണമേ കാണത്തില്ല, അതുപോലെ കരിയിലയാണ്. എങ്കിലും എന്നും തൂത്ത് വാരുന്നുണ്ട്. ദേവുവാണ് മിക്ക ദിവസവും. തിങ്കൾ മുതൽ ശനി വരെ അവൾ തൂക്കും, ഞായറാഴ്ച ഞാൻ തൂക്കും, അങ്ങനെയാണ്. പിന്നെ ചില ദിവസമൊക്കെ വൈകുന്നേരമൊക്കെ നേരത്തെയൊക്കെ വരുവാണെങ്കിൽ നല്ല അന്തരീക്ഷമൊക്കെ. എനിക്ക് മഴയൊക്കെ ഉള്ളപ്പോൾ തൂത്ത് വാരുന്ന മഹാകർവ്, അങ്ങനെയൊക്കെ ഞാൻ തൂത്ത് വാരിയിടും. നേരത്തെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം എനിക്ക് കുറേയധികം മുയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കുറച്ചൊക്കെ ചത്തുപോയേ. ബാക്കി ഇപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ. അത് ഏകദേശം 3-4 വയസ്സുണ്ട്, 4 വയസ്സെങ്ങാണ്ടുണ്ട്. അപ്പം അവൾക്ക് ഒരു പെണ്ണാണേ. അപ്പം ഞാൻ അവൾക്ക് വയറയൊക്കെ പറിച്ചു കൊടുക്കുമായിരുന്നു. ചെടിയിലൊക്കെ മൊത്തം വയറയൊക്കെ കയറി കിടക്കുന്നു. മുറ്റത്തുള്ളതല്ല, അടിയിലത്തെ തുണ്ടിലുള്ള ചെടിയെ മൊത്തം വയറ. അപ്പം ഞാൻ അതൊക്കെ പറിച്ച് അവൾക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവൾക്ക് കാന്താരിക്കൊല്ല ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഏതായാലും ഒരു നല്ല കാന്താരിക്കൊല്ല മൂടി പിടിച്ചിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പം മുയലിന് ഞാൻ ഒരു ചട്ടിയുണ്ട്, അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും. 3-4 ദിവസത്തേക്കിന് ആ വെള്ളം മതി. അത് കഴിഞ്ഞ് പിന്നെ മാറിക്കൊടുത്താൽ മതി. അവളാണെങ്കിൽ ഭയങ്കര വെള്ളം കുടിയുവാണേ. നല്ലതായിട്ട് വെള്ളം കുടിക്കുക മുയൽ. കോഴിയൊക്കെ ഇതുപോലെ കയറി എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് മുട്ടയിട്ടോളും. നമ്മൾ അവരുടെ പുറകെ ഒന്നും നടക്കണ്ട. പിന്നെന്താണ്, പിന്നെ ഞങ്ങളുടെ പട്ടിക്കുള്ള വെള്ളം ഒഴിച്ചു വെച്ച് കൊടുത്തു. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ഓരോന്ന് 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 കയ്യിൽ നിന്ന് ഒഴിയാതെ ഇങ്ങനെ ജോലിയാണ് ഞായറാഴ്ച. വീട്ടിലുള്ളപ്പോഴാണെങ്കിൽ നമുക്കൊന്ന് ഇരിക്കാൻ സമയം കിട്ടത്തില്ല, അതുപോലെ ജോലിയാണ്.
ചേട്ടനകത്തെ ജോലിയിലോട്ടൊക്കെ കടന്നപ്പം ഞാൻ പുറത്ത് അത്രയും കൂടെ ഓരോ ജോലികൾ കഴിച്ചു. ഞാൻ തന്നെയാണ് അടുക്കളയിലെ ജോലിക്ക് കയറുന്നതെങ്കിൽ വെളിയിലത്തെ എല്ലാം പെൻഡിങ് ആവും. ഇന്നാണെങ്കിൽ ഈ സൺഡേ ആണെങ്കിൽ ദേവുവിനെ ഡാൻസിനും വിട്ടില്ല. ചില ചില കാര്യങ്ങൾ കൊണ്ട് അവളെ കൊണ്ട് ആക്കാനെ കൊണ്ട് പറ്റിയില്ല. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു കുടുംബശ്രീക്ക് പോകാൻ റെഡിയാവുമായിരുന്നേ. അപ്പോഴത്തേക്കിനും ഭയങ്കര മഴയങ്ങ് അരച്ചു വീണു. ആ മഴ തോരുന്നു നോക്കിയിരുന്നിട്ട് മഴ തോർന്ന സമയം നോക്കി ഞാൻ കുടയൊക്കെ പിടിച്ചിറങ്ങി. വണ്ടിയും കൊണ്ട് പോയില്ല, അടുത്താണ്. പിന്നെ ചില ദിവസമൊക്കെ ഞാൻ വണ്ടിയും കൊണ്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പോയ വഴിക്കങ്ങ് ഒറ്റ മനുഷ്യരെ കണ്ടില്ല. എല്ലാവരും മഴയാണെന്നും പറഞ്ഞ് കതകടച്ച് പെരയ്ക്കകത്തിലായിരിക്കും. അപ്പം അങ്ങനെ ആരെയും കണ്ടില്ല. ഞാൻ അവിടെ എത്തി കുടുംബശ്രീയൊക്കെ കൂടി കൂട്ടത്തിൽ പൊതുസഭയൊക്കെ ഉണ്ടായിരുന്നു.
എവിടെ പോയാലും ആരെ കൂടെ പോകും? മിട്ടു കൂടെ പോകും.
അതിനും കൂടി ഒരു 5:30 ആയി വീട്ടിൽ വന്നപ്പോൾ, ഏകദേശം 5:30 ആയി.
എവിടെ പോയാലും മിട്ടു അങ്ങ് പുറകെ നടക്കുവാണേ. മിട്ടുവിന് കണ്ണില്ലാത്ത കളറാ.
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ശ്രീകുട്ടൻ്റെ കൂടെ ഇരുന്നു, അവന് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇന്നത്തെ സൺഡേ അങ്ങ് കഴിഞ്ഞേ.
മിട്ടുവിനെ ക്യാരറ്റും കറുകപ്പുല്ലും പറിച്ചു കൊടുത്തു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു സൺഡേ ആണ്.
അവർ രണ്ടുപേരും കൂടി ചാടി കളിക്കുന്നു.
ഞങ്ങൾ 4 പേരുടെയും സൺഡേ ഇങ്ങനെയൊക്കെയാണ്. ചില മഴയൊന്നും ഇല്ലാത്തപ്പോഴാണെങ്കിൽ സിനിമയ്ക്ക് പോകും, എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ പോകും.
അങ്ങനെ ഒരു ദിവസം അവർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ കേട്ടോ.
അങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോയും എത്തുന്നവരേക്കും ബൈ ബൈ.
അപ്പൊ കളിച്ചുകൊണ്ടിരുന്നപ്പോഴേ മുറ്റത്തൂടെ ബക്കറ്റിൽ വീണു. മിന്നുവിന്റെ അമ്മ തുണി നീല മുക്കാനായി കലക്കി വെച്ച വെള്ളമായിരുന്നു ബക്കറ്റിൽ. നീല കളർ മുക്കത്തില്ലേ അമ്മ ബക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് കുഞ്ഞിന് ബനിയനൊക്കെ മുക്കും. ആണോ? കള്ളത്തരം. കുഞ്ഞാവിനെയും പുതിയ കഥയങ്ങ് ഉണ്ടാക്കും. എന്നിട്ട് ഈ മിട്ടുമുയൽ ആ നീലം കലക്കി വെച്ച ബക്കറ്റിൽ അങ്ങ് വീണു. അപ്പം മിട്ടുവിനൊരു എന്തോ കളറായി കാണും, നീല കളറായി കാണും. നീലത്തിനകത്ത്.